കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയ അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. നിലവിൽ വന്നിട്ടുള്ള വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അവസരവും കൂടി ഇപ്പോൾ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് ആൻഡ് ഫാമേഴ്സ് വെൽഫെയറിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്, അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഗസറ്റഡ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി, അതായത് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ ലഭിക്കുന്ന അവസാന തീയതി പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അത് നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞു, ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു. അതുപോലെ തന്നെ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. സാലറി പാക്കേജ് അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. വേക്കൻസി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. Method of appointment direct recruitment ആണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ, വനിതകൾക്കും പുരുഷന്മാർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഏഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. രണ്ട് യോഗ്യതകളാണ് എ ബി എന്ന് പറഞ്ഞിട്ട് പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചർ ഉള്ളവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഓർഗാനിക് അഗ്രികൾച്ചർ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അവാർഡ് ബൈ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതില്ലാത്ത പക്ഷം ആ ഒരു ഡിപ്ലോമയിൽ അഗ്രികൾച്ചർ അങ്ങനെ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ vocational high secondary certificate in അഗ്രികൾച്ചറിലുണ്ടെങ്കിൽ apply ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യോഗ്യത മതി. പിന്നെ ബി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗുഡ് ഫിസിക്ക്, ഫിസിക്കലി കുറച്ച് ബെനിഫിറ്റ്, അതായത് ഇതായിട്ടുണ്ടാവണം, ഫിറ്റായിട്ടുണ്ടാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷേ ഗുഡ് ഫിസിക് ഉണ്ടായിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. അവർക്ക് പി എസ് സിൻ്റെ വൺ ടൈം പ്രൊഫൈലിലൂടെ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കും ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷനും പെട്ടെന്ന് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. പുതുവർഷമായി, അപ്പോൾ ഒരുപാട് അവസരങ്ങൾ ഇത് മുന്നിലേക്ക് വരാനുണ്ട്. കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.